നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. റെഡ് ബോൾ ക്രിക്കറ്റിൻ്റെ ആവേശത്തിൽ നിന്ന് നമ്മൾ വൈറ്റ് ബോൾ ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്ക് മാറുകയാണല്ലോ. ഇമ്മീഡിയറ്റ്ലി നമുക്ക് മുമ്പിലുള്ളത് ഇംഗ്ലണ്ട് സീരീസും പിന്നെ I C C Champions Trophy യുമാണ്. എപ്പോഴും നമ്മൾ I C C ഇവൻറ്റുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും, അതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ വൈറ്റ് ബോൾ മത്സരങ്ങൾ ആരംഭിക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് India England T twenty I മത്സരത്തോടു കൂടിയാണ്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയാണ് ടി ട്വൻ്റി I പരമ്പരയിലുള്ളത്. ഈ ഒരു വർഷത്തിനിടയ്ക്ക് T twenty I World Cup ഒന്നുമില്ലാത്തതുകൊണ്ട് ഈ ബൈലേറ്ററൽ സീരീസുകൾക്ക് അത്ര വലിയൊരു സിഗ്നിഫിക്കൻസ് കൊടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ തന്നെയായിരിക്കും ഒരു പക്ഷേ സെലക്ടേഴ്സും ഒക്കെ കണക്കാക്കുന്നുണ്ടാവുക. അതേസമയം നമുക്കിപ്പോൾ തൊട്ട് മുന്നിലുള്ളത് Champions Trophy യാണ്. ഏകദിനത്തിൻ്റെ കാര്യത്തിൽ അതിന് മുമ്പായിട്ട് നമുക്ക്, അതായത് I C C event തൊട്ട് മുമ്പിലുള്ള Champions Trophy യാണ്, അതാണ് ഉദ്ദേശിച്ചത്. ഏകദിനത്തിൽ നമുക്കൊരു പരമ്പര ആ Champions Trophy ക്ക് മുമ്പുണ്ട്. അത് India ഇംഗ്ലണ്ട് പരമ്പര, മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയാണല്ലോ. ഫെബ്രുവരി ആറിനാണ് ആദ്യ ഏകദിനം, ഫെബ്രുവരി ഒമ്പതിന് രണ്ടാം ഏകദിനം, ഫെബ്രുവരി പന്ത്രണ്ടിന് മൂന്നാം ഏകദിനം. അത് കഴിഞ്ഞ് പിന്നെ I C C Champions Trophy യായി. പത്തൊമ്പതാം തീയതി Champions Trophy ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ വളരെ ചെറിയ ഗ്യാപ്പേ അവിടെ ഉള്ളൂ. സോ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ഈ India ഇംഗ്ലണ്ട് സീരീസിൻ്റെ സ്ക്വാഡ് എങ്ങനെയായിരിക്കും, Champions Trophy ക്കുള്ള സ്ക്വാഡ് എങ്ങനെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. സ്പെഷ്യലി നമ്മൾ ഏകദിന മത്സരങ്ങളുടെ കാര്യമാണ് സംസാരിക്കുന്നത് എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. ലഭ്യമാവുന്ന സോഴ്സുകൾ വെച്ച് എന്തായിരിക്കും ഇന്ത്യൻ ടീമിൻ്റെ Champions Trophy സ്ക്വാഡിൻ്റെ ഘടന, ഇതൊക്കെ ഒന്ന് പരിശോധിക്കാം. റവ് സ്പോർട്സ് നൽകിയിട്ടുള്ള ഇൻപുട്ടുകളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഡിസ്കഷനിലേക്ക് പോകുന്നത്. അവർ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം, Jasprit Bumrah likely to miss England O D Is, in doubt for Champions Trophy. ഓ, ഇന്നലെ വരെ വന്നിരുന്ന വാർത്ത നിങ്ങൾക്കറിയാമല്ലോ, പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഈ Champions Trophy യിൽ ഇന്ത്യയുടെ നായകൻ Rohit Sharma യുടെ ഡെപ്യൂട്ടി ജസ്പ്രീത് Bumrah ആയിരിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഇംഗ്ലണ്ട് ഒ ഡി I അദ്ദേഹം മിസ് ചെയ്യും, ലൈക്ലി ടു മിസ് എന്നാണ്, പൂർണ്ണമായിട്ട് ഉറപ്പ് പറയുന്നില്ലെങ്കിലും മിസ് ചെയ്യാനാണ് സാധ്യത. In doubt for Champions Trophy എന്നുകൂടി റിപ്പോർട്ട് വരുമ്പോൾ അതത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അദ്ദേഹത്തിന് ബാക്ക് സ്പാസം അനുഭവപ്പെട്ടിരുന്നു, പുറം വേദന അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ സിഡ്നി ടെസ്റ്റിലെ അവസാന ദിവസം അദ്ദേഹം പന്തെറിയാതിരുന്നത്. അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്നുള്ള മെഡിക്കൽ സ്റ്റാഫിൻ്റെ ക്ലിയറൻസൊക്കെ കിട്ടിയതിന് ശേഷം മാത്രമേ ഇനി അദ്ദേഹം ടീമിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പോൾ എന്ന് ഇന്ത്യയുടെ സ്ക്വാഡ് പ്രഖ്യാപിക്കും? നമ്മൾ ഇന്നലെ തന്നെ കാര്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. I C C നൽകിയിട്ടുള്ള ഡെഡ് ലൈൻ എന്ന് പറയുന്നത് ജനുവരി പന്ത്രണ്ടിന് പ്രൊവിഷണൽ സ്ക്വാഡ് കൊടുക്കുക എന്നുള്ളതാണ്. ജനുവരി പന്ത്രണ്ടോടുകൂടി പ്രൊവിഷണൽ സ്ക്വാഡ് കൊടുക്കണം. അത് കഴിഞ്ഞ് ഫെബ്രുവരി പതിമൂന്ന് വരെ സമയമുണ്ട് സ്ക്വാഡിൽ വേണമെങ്കിൽ മാറ്റം വരുത്താൻ. ടീമുകൾ ജനുവരി പന്ത്രണ്ടിന് തന്നെ ഒഫീഷ്യലായിട്ട് അത് പ്രഖ്യാപിക്കണമെന്നില്ല. പക്ഷേ ഫൈനൽ സ്ക്വാഡ് വരുന്ന ഘട്ടത്തിൽ I C C അത് പുറത്തുവിടും. എന്നാൽ ഇപ്പോൾ റെവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ജനുവരി പന്ത്രണ്ടിന് നമ്മുടെ selectors England O D I സീരീസിനും champions ട്രോഫിക്കുമുള്ള Indian ടീമിനെ പ്രഖ്യാപിക്കുമെന്നാണ്. The Ajit Agarkar led selection committee is expected to announce India squad for both the England O D I series and Champions Trophy on January twelfth. Same ഡേയിൽ B C C ഐയുടെ ഹൈറാർക്കി മീറ്റ് ചെയ്യുന്നുണ്ട് for a special general meeting where Devajit Saikia and Prabhtej Singh Bhatia will be appointed as B C C I secretary and treasurer എന്ന കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ് വേറെ കൂടുന്നുമുണ്ട്. അപ്പം കാര്യം വളരെ വ്യക്തമാണ്. ജനുവരി പന്ത്രണ്ടിന് നമ്മുടെ സെലക്ടേഴ്സ് ഇംഗ്ലണ്ട് പരമ്പരക്കുള്ളതും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ളതുമായിട്ടുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കും. അപ്പോൾ ആരൊക്കെയായിരിക്കും സ്ക്വാഡിൽ ഉണ്ടാവുക എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടുണ്ട്. സ്ക്വാഡിൻ്റെ ഘടന എങ്ങനെയാവും? ബൂമ്രയുടെ നെയിം Champions Trophy സ്ക്വാഡിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യം പ്രഖ്യാപിക്കുമ്പോൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള സീരീസിനുണ്ടായേക്കില്ല. പക്ഷേ Champions Trophy സ്ക്വാഡ് ആദ്യം പ്രഖ്യാപിക്കും. പ്രൊഫഷണൽ സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാകും. അതിനുശേഷം നാഷണൽ ക്രിക്കറ്റ് അക്കാഡമിയിലെ മെഡിക്കൽ സ്റ്റാഫിൻ്റെ ഒരു മോണിറ്ററിങ്ങിന് ശേഷം അദ്ദേഹത്തിന് ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹം ഉണ്ടാകും Champions Trophy ക്ക്. അത് ഫൈനൽ സ്ക്വാഡാകുമ്പോഴേക്കും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം എന്ന തരത്തിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തും. ഇതാണ് ഇപ്പോൾ സ്പോർട്സ് പറയുന്നത്. ഉറപ്പ് പറയുന്നില്ല, ഡൗട്ടാണ് Champions Trophy ക്ക് എന്നർത്ഥം. അതുപോലെ തന്നെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്ന താരങ്ങൾ മുഹമ്മദ് ഷാമി, അദ്ദേഹം കഴിഞ്ഞ ഒ ഡി ഐ വേൾഡ് കപ്പിന് ശേഷം ഒറ്റ മത്സരവും കളിച്ചിട്ടില്ല. അത് ശ്രദ്ധിക്കുക. ഒറ്റ ഇൻ്റർനാഷണൽ മത്സരവും കളിച്ചു ഒറ്റ മത്സരം കളിച്ചിട്ടില്ല പറഞ്ഞാൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചിട്ടില്ല എന്നല്ല, ഇൻ്റർനാഷണൽ മത്സരവും കളിച്ചിട്ടില്ല, ഒറ്റ ഇൻ്റർനാഷണൽ മത്സരം കളിച്ചിട്ടില്ല. അപ്പം മുഹമ്മദ് ഷാമിയും കുൽദീപ് യാദവും ക്ലോസ്ലി മോണിറ്ററിങ് ആണ്, എൻ സി എയുടെ മോണിറ്ററിങ്ങിലാണുള്ളത് എന്നാണ് റിപ്പോർട്ട്. ഇനി യശസ്വി ജയ്സ്വാൾ, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. യശസ്വി ജയ്സ്വാൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള ഒ ഡി ഐ സ്ക്വാഡിലേക്കും Champions Trophy O D I സ്ക്വാഡിലേക്കും വരും. എങ്ങനെ? As a backup opener. Backup opener എന്ന നിലയിൽ യശസ്വി ജയ്സ്വാളിനെ ഉൾപ്പെടുത്താൻ പോകുന്നു എന്ന റിപ്പോർട്ട് കൂടി വരുന്നു. അതേസമയം Rohit Sharma അദ്ദേഹമായിരിക്കും ക്യാപ്റ്റൻ, അദ്ദേഹത്തോടൊപ്പം ശുഭ്മൻ ഗില്ലായിരിക്കും ഓപ്പൺ ചെയ്യുക. യശസ്വി ജയ്സ്വാൾ ബാക്കപ്പ് ഓപ്പണറായിട്ടുണ്ടാകും. വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ എന്നിവർ നമ്പർ ത്രീയിലും നമ്പർ ഫോറിലുമായിട്ടുണ്ടാകും.
പിന്നെ കെ എൽ രാഹുൽ, Rishabh Pant ഇവരിലൊരാൾ വിക്കറ്റ് കീപ്പർ സ്ലോട്ടിന് വേണ്ടിയിട്ട് മത്സരിക്കും. രവീന്ദ്ര Jadeja, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് ഈ സ്പിൻ ട്രയോ സ്ക്വാഡിലേക്ക് ഇടം പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. With Washington Sundar also likely to be part of the team. ടീമിൻ്റെ ഭാഗമായിട്ട്, അതായത് പതിനഞ്ചംഗ സ്ക്വാഡിൻ്റെ ഭാഗമായിട്ട് വാഷിങ്ടൺ സുന്ദറും ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം കളി നടക്കുന്നതേ നമ്മുടെ ഏഷ്യയിലാണെന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ സ്പിന്നേഴ്സിന് കൂടുതൽ പ്രാധാന്യം എന്തായാലും ലഭ്യമാവുന്ന രൂപത്തിലായിരിക്കും കളി പുരോഗമിക്കുക. നമ്മൾ കളിക്കുന്നത് മുഴുവനും യു എ ഇയിലാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സ്ക്വാഡ് കോമ്പിനേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഹാർദിക് പാണ്ഡ്യ എന്തായാലും സ്ക്വാഡിൽ ഉണ്ടാകും. പക്ഷേ നിതീഷ് കുമാർ റെഡ്ഡിയുടെ കാര്യം എന്താണ്? നിതീഷ് കുമാർ റെഡ്ഡി, ഹാർദിക് പാണ്ഡ്യ രണ്ടുപേരും പേസ് ബൗളിംഗ് ഓൾറൗണ്ടേഴ്സാണ്. അപ്പോൾ ഹാർദിക് പാണ്ഡ്യ എന്തായാലും സ്ക്വാഡിലുണ്ടാകും, അതിൽ തർക്കമേ വേണ്ട. നിതീഷ് കുമാർ റെഡ്ഡി ട്രാവലിംഗ് സ്ക്വാഡിൽ Champions Trophy ക്ക് ഉൾപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിയുടെ കാര്യത്തിൽ സെലക്ഷൻ കമ്മിറ്റിക്ക് അവർ മോണിറ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഫിഫ്റ്റി ഓവർ ഫോർമാറ്റിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ കാര്യം വളരെ കൃത്യമാണ്. നിതീഷ് കുമാർ റെഡ്ഡിയെ Champions Trophy ക്കുള്ള ആ ഒരു സ്കീമിൽ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നത് വ്യക്തം. Mohammad Siraj T twenty I സീരീസിന്, ഇംഗ്ലണ്ടിനെതിരെയുള്ള ടി ട്വൻ്റി I സീരീസിൽ അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കും. പക്ഷേ ഒ ഡി ഐ സീരീസിൽ, ഇംഗ്ലണ്ടിനെതിരെ ഒ ഡി ഐ സീരീസിലേക്ക് അദ്ദേഹം സ്ക്വാഡിലുണ്ടാകും. Champions Trophy ക്കും അദ്ദേഹം സ്ക്വാഡിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Arshdeep Singh also likely to be part of the squad. So Arshdeep സിംഗിനെയും ഏകദിന സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ എല്ലാവരും ഉറ്റുനോക്കുന്നത് ബൂമ്രയുടെ കാര്യത്തിലാണ്. അദ്ദേഹത്തിൻ്റെ പുറം വേദനയുടെ കാര്യം എന്താവും എന്നതിനനുസരിച്ചായിരിക്കും അദ്ദേഹത്തെ Champions Trophy സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതാണ് ഇപ്പോൾ ടീമിൻ്റെ ഘടനയുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുന്ന വിവരങ്ങൾ. ബാക്കി കാര്യങ്ങൾ നമുക്ക് കാത്തിരിക്കാം, ഏതാണ് നമ്മുടെ സെലക്ടേഴ്സ് പ്രഖ്യാപിക്കാൻ പോകുന്നതെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.